ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മൾ ചെറിയ സെൽഫി സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മേടിച്ച ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിലും അതേപോലെ മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മേടിക്കാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 രൂപയാണ്. ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ടാണോ അറിയില്ല എത്ര റേറ്റ് വന്നത്. അപ്പോൾ മീഷോയിലൊക്കെ ഇതിന് ഏകദേശം കുറച്ചും കൂടെ റേറ്റ് കുറവായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ ഫോൺ വെക്കണ്ടേ അതേപോലെ നമുക്ക് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതേപോലെ ഫോൺ വെക്കാൻ വേണ്ടി രണ്ട് ബട്ടൺ പോലത്തെ സംഭവം ഉണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ അതേപോലെ വീഡിയോ എടുക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നടക്കും. പിന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ലെങ്ത്തിൽ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത് അതേപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്ത് കഴിയുമ്പോൾ എന്തായാലും സെറ്റാക്കി വരും. അതല്ല നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സ്റ്റാൻഡ് അടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ ഇതേപോലെ നേരാക്കി വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഓണാവും. അങ്ങനെ സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ പൊസിഷൻ വരുന്നത് അതേപോലെ തന്നെ ഫോണിൽ വീഡിയോ. ഇനിയിപ്പോൾ അതല്ല ഫോട്ടോ എടുക്കണമെന്നാണെങ്കിൽ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെരിച്ചിങ്ങനെ വെച്ചിട്ട് സാധാ പോലെ എടുക്കാം. പിന്നെ ഈ ഒരു ബട്ടൺ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണം. അപ്പോൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു ബട്ടൺ ഫസ്റ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്യണം. അതിനുശേഷം ബ്ലൂടൂത്ത് ഓണാക്കി കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ ബ്ലൂടൂത്തിൻ്റെ അടിയിൽ നമുക്ക് സെൽഫി എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണും. അപ്പോൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണക്റ്റ് ആവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൻ്റെ അടിയിൽ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, അതേപോലെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. എല്ലാം നല്ല വൃത്തിക്ക് ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അന്ന് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ മനസ്സിലാവും. പിന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും, അതായത് ട്രാവൽ ചെയ്ത് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലൊക്കെ ഈ ഒരു സെൽഫി സ്റ്റിക്ക് നമുക്ക് യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്കും ചെറുതാണിത്. പിന്നെ ഇത് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ നോക്കിയിട്ട് എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ് ആയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.